ഹായ്, എല്ലാവർക്കും നമസ്കാരം. Siny's Kitchen സ്വാഗതം. ഈ മാസം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ശല്യമായിട്ട് വന്നിരിക്കുന്ന ഒന്നാണ് കേട്ടോ ഈച്ച. നിറച്ച് എവിടെ നോക്കിയാലും നിറച്ച് ഈച്ചകളാണ്. ഈ ഈച്ചേനെ തുരത്താൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ കാണുന്ന പല വിദ്യകളും ഞങ്ങൾ ചെയ്തു നോക്കിയിട്ടോ. പലതും ചെയ്തു നോക്കി കുറച്ച് സമയം, ഏറി പറഞ്ഞാൽ ഒരു അരമണിക്കൂർ 10-15 മിനിറ്റോ മാത്രമാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ ഈച്ചകൾ വീണ്ടും നിറഞ്ഞിരിക്കും. അപ്പോഴാണ് നമ്മൾ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് കണ്ടത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ പരീക്ഷിച്ചതല്ലേ, അപ്പോൾ ഇതും കൂടി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഏറ്റവും കൂടുതൽ ഈച്ച വരുന്നത് നമ്മൾ മീൻ മുറിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്താണ്. അപ്പം ഞാൻ മീൻ മുറിക്കുന്ന സമയത്ത് ഈ ഈച്ചേൻ്റെ ഗ്ലൂ ബോർഡ് അത് നമ്മളിങ്ങനെ തുറന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പശയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം നിവർത്തി വലിച്ച് തുറന്ന് വെക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പശ നമ്മൾ നിവർത്തി വെച്ച സമയത്ത് തന്നെ ഈച്ച പറന്ന് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഗ്ലൂ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തുറന്നിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടുത്തൊക്കെ നമ്മൾ നിറച്ച് ഈച്ച വന്നിരിക്കില്ലേ, അപ്പോൾ നമ്മൾ ആ ഗ്ലൂ ബോർഡ് തുറന്നിട്ട് അങ്ങനെ വെച്ചാൽ ആ ഈച്ച വന്നിട്ട് അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കും. ഇപ്പം ഞാൻ കുറച്ച് ശർക്കരയും കൂടിയിട്ട് അതിനെ ആകർഷിക്കാൻ വേണ്ടി കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഈ ഈച്ച നമുക്ക് പറന്ന് പോകുമ്പോൾ തന്നെ ആ പശയിലേക്ക് ഇങ്ങനെ ഒട്ടി പിടിക്കുമ്പോൾ തന്നെ ഒരുപാട് ഈച്ച നമുക്ക് ഇതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. ഈ ഈച്ചേൻ്റെ ഷീറ്റിന് അതിന് മാത്രം വിലയൊന്നുമില്ല കേട്ടോ, കുറച്ച് വിലയുള്ളൂ. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നുണ്ട്. മറ്റുള്ള കെമിക്കലിനെ അപേക്ഷിച്ചിട്ട് ഇതിന് അത്ര വലിയ കെമിക്കലൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ഒരു പശ പോലത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ മീൻ മുറിക്കുന്ന സമയത്ത് പുറത്ത് വെച്ച ഗ്ലൂ ബോർഡാണിത്. ഇതിൽ നിറച്ച് ഈച്ചകളാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എഫക്റ്റീവാണ്. ഇതേപോലെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല ഈസിയാണ്. ഈസിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, വേറെ പ്രയാസമൊന്നുമില്ല. നമുക്ക് ഈ ഗ്ലൂ ബോർഡ് ഇങ്ങനെ തുറന്ന് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ ഇതുപോലെ ഉണ്ടോയെന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Thank.